നമസ്കാരം. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ ജില്ലകൾക്ക് ഇന്ന് പ്ലാറ്റിനം ജൂബിലിയാണ്, അതായത് എഴുപത്തഞ്ച് വയസ്സ്. തിരുവിതാംകൂറിൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം ഡിവിഷനുകൾ നേരത്തെ ഉണ്ടായിരുന്നു. തിരുവിതാംകൂർ കൊച്ചി സംയോജനത്തോടെയാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നിന് ഡിവിഷൻ അഥവാ ഡിസ്ട്രിക്റ്റ് ആയത്. കൊച്ചിയിലെ ആറ് താലൂക്കുകളും തിരുവിതാംകൂറിലെ പറവൂർ, കുന്നത്തുനാട് താലൂക്കുകളും പുതുതായി രൂപീകരിച്ച തൃശ്ശൂർ ജില്ലയിൽ ചേർത്തു. ആദ്യം കൊച്ചി ഡിസ്ട്രിക്റ്റ് എന്നാണ് ഇത് അറിയപ്പെട്ടത്. ഇതോടെ കോട്ടയം ജില്ലയിലെ താലൂക്കുകളുടെ എണ്ണം പത്തിൽ നിന്ന് എട്ടായി. തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ അതേപടി തുടർന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനമായിരുന്നു നമ്മുടെ തിരുവനന്തപുരം. തിരുവനന്തപുരം നഗരത്തിൻ്റെ അതിപുരാതനമായ കച്ചവട ചരിത്രം ക്രിസ്തുവിന് മുമ്പ് ആയിരം ആണ്ടിലേക്ക് പോകുന്നു, അതായത് ബി സി ആയിരത്തിലേക്ക് പോകുന്നു. കേരളത്തിലെ മറ്റ് നഗരങ്ങൾ പോലെ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങളായിരുന്നു തിരുവനന്തപുരത്തും വ്യാപാരം ചെയ്തത്. എന്നിരുന്നാലും അക്കാലത്ത് തിരുവനന്തപുരത്തിൻ്റെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക പശ്ചാത്തലം മറ്റ് നഗരങ്ങളിൽ നിന്നും തികച്ചും വിഭിന്നമായിരുന്നു. കൊച്ചി, കോഴിക്കോട് എന്നീ പ്രമുഖ നഗരങ്ങളുടെ അത്രയും വ്യാപാരം ഇവിടെ നടന്നിരുന്നില്ല. പ്രാചീന കാലത്ത് ഇവിടം ഭരിച്ചിരുന്നത് ആയി രാജവംശമായിരുന്നു. ക്രിസ്തുവർഷം പത്താം നൂറ്റാണ്ടിൽ ഭരണം വേണാട് രാജവംശത്തിൻ്റെ കീഴിൽ വന്നു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ ഉമയമ്മ റാണിയുടെ കാലത്താണ് തിരുവനന്തപുരത്ത് നിന്നും മുപ്പത്തിരണ്ട് കിലോമീറ്റർ വടക്ക് സ്ഥിതി ചെയ്യുന്ന അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു കോട്ട സ്ഥാപിച്ചത്. തിരുവനന്തപുരം ആധുനികതയുടെ ആദ്യ ചുവടുവയ്പ്പുകൾ നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കീഴിലാണ്. തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിൻ്റെ സ്ഥാപക ഭരണാധികാരി എന്ന് വേണമെങ്കിൽ മാർത്താണ്ഡവർമ്മയെ വിശേഷിപ്പിക്കാം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് തിരുവനന്തപുരം തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനമായത്. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലഘട്ടത്തിൽ സ്വാതി തിരുനാൾ മഹാരാജാവും ആയില്യം തിരുനാൾ മഹാരാജാവും രാജ്യം ഭരിച്ചിരുന്ന സമയത്താണ് ഈ പട്ടണത്തിൻ്റെ സുവർണ കാലഘട്ടം. സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ് ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം, അതായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ, നക്ഷത്ര നിരീക്ഷണാലയം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴിൽ നിർമ്മിച്ചത്. ആയില്യം തിരുനാളിൻ്റെ കാലഘട്ടത്തിൽ ജനറൽ ആശുപത്രിയും ഓറിയന്റൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും മാനുസ്ക്രിപ്റ്റ് ലൈബ്രറിയും യൂണിവേഴ്സിറ്റി കോളേജും സ്ഥാപിച്ചു. സംസ്കൃത കലാലയം, ആയുർവേദ കോളേജ്, ലോ കോളേജ് എന്നിവ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് സ്ഥാപിച്ചത്. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ രാഷ്ട്രീയമായും സാമൂഹികമായും വലിയ മാറ്റങ്ങൾക്ക് നഗരം സാക്ഷ്യം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്ഥാപിച്ച ശ്രീമൂലം അസംബ്ലിയാണ് ഇന്ത്യയിലെ തന്നെ, ഒരിക്കൽ കൂടി പറയുന്നു, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത നിയമസഭാ സമിതി. ഒരിക്കലും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായിരുന്നില്ല തിരുവിതാംകൂറെങ്കിലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഈ നഗരം സജീവമായി പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അധികാരമേറ്റെടുത്ത ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവിൻ്റെ കാലഘട്ടത്തിൽ പല പ്രധാന സംഭവങ്ങൾക്കും തിരുവനന്തപുരം നഗരം സാക്ഷ്യം വഹിച്ചു. ഈ സമയത്താണ് പ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ. പിന്നീട് കേരള സർവകലാശാല എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട തിരുവിതാംകൂർ സർവകലാശാല ഈ കാലത്താണ് സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആയപ്പോഴേക്കും ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചു. തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മാർച്ച് ഇരുപത്തിനാലിന് പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ ജനകീയ മന്ത്രിസഭ അധികാരമേറ്റു. നാൽപ്പത്തി ഒൻപതിൽ തൊട്ടടുത്ത രാജ്യമായിരുന്ന കൊച്ചിയുമായി കൂട്ടിച്ചേർത്തുണ്ടാക്കിയ തിരുക്കൊച്ചി സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായി നമ്മുടെ തിരുവനന്തപുരം മാറി. ഇങ്ങനെ രൂപീകരിച്ച തിരുക്കൊച്ചി സംസ്ഥാനത്തിൻ്റെ രാജപ്രമുഖനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് ഭരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തിരുക്കൊച്ചി സംയോജന സമയം തിരുവിതാംകൂറിലുണ്ടായിരുന്ന മൂന്ന് റവന്യൂ ഡിവിഷനുകളിൽ ഒന്ന് മാത്രമായിരുന്നു തിരുവനന്തപുരം. സംയോജനത്തിന് ശേഷം റവന്യൂ ഡിവിഷനുകൾ ജില്ലകളായി മാറി. ദിവാൻ പേഷ്കാർ ജില്ലാ കളക്ടറായി. അഗസ്തീശ്വരം, തോവാള, കൽക്കുളം, വിളവൻകോട് താലൂക്കുകൾ അടിസ്ഥാനപരമായി തമിഴ് സംസാരിക്കുന്ന സ്ഥലങ്ങളാകയാൽ തമിഴ്നാടിനോട് ചേർക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ തിരുവനന്തപുരം അതിൻ്റെയും തലസ്ഥാനമായി. അതായത് തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനമായിരുന്നു, പിന്നീട് തിരുക്കൊച്ചിയുടെ തലസ്ഥാനമായിരുന്നു. അത് കഴിഞ്ഞ് കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടപ്പോൾ കേരളത്തിൻ്റെയും തലസ്ഥാനമായി തിരുവനന്തപുരം മാറി. ചുരുക്കി പറഞ്ഞാൽ തിരുവനന്തപുരത്തിന്, അതായത് തിരുവനന്തപുരം ജില്ലയ്ക്ക്, ഇന്ന് കാണുന്ന തിരുവനന്തപുരം ജില്ലയ്ക്ക് കേരള സംസ്ഥാനത്തിനേക്കാൾ പഴക്കമുണ്ട്. കാരണം കേരള സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലേ രൂപീകരിക്കുന്നുള്ളൂ. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന വിഭജനം നടന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരളം സംസ്ഥാനമായപ്പോഴാണ് ഇപ്പോഴുള്ള തിരുവനന്തപുരം ജില്ല രൂപീകൃതമായത്. അന്നുണ്ടായിരുന്ന നാല് താലൂക്കുകൾ ഭരണ സൗകര്യാർത്ഥം വിഭജിച്ച് കാട്ടാക്കട, വർക്കല എന്നീ താലൂക്കുകൾ കൂടി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം കൂടി സ്ഥാപിതമായതോടെ തിരുവനന്തപുരം ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ കളിത്തൊട്ടിലായി മാറി. അറുപത്തിമൂന്നിൽ ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വാഹനം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നിന്നും വിക്ഷേപിച്ചു. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ, അതായത് I S R ഒയുടെ പല അനുബന്ധ സ്ഥാപനങ്ങളും തിരുവനന്തപുരത്ത് പിന്നീട് സ്ഥാപിച്ചു. തിരുവനന്തപുരം നഗരത്തിൻ്റെ അടുത്ത കാലത്തെ പ്രധാന നാഴികക്കല്ലുകളിൽ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇവിടെ സ്ഥാപിതമായ ടെക്നോ പാർക്കാണ്. ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ I T പാർക്കാണ്. I T ഭീമന്മാരായ ഇൻഫോസിസ്, ടി സി എസ് എന്നിവയ്ക്ക് പുറമെ ഇരുന്നൂറ്റി നാൽപ്പതോളം ചെറുതും വലുതുമായ കമ്പനികളിൽ ഏതാണ്ട് മുപ്പതിനായിരത്തോളം ജീവനക്കാർ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇനി ഭൂമിശാസ്ത്രം കൂടി നോക്കിയാൽ ഉൾനാട്, തീരപ്രദേശം, മലനാട് എന്നിങ്ങനെ വിഭജിക്കാൻ പറ്റും. ചെറുകുന്നുകളും താഴ്വരകളും ചേർന്നതാണ് ഉൾനാട്. കടൽ തീരവും പുഴകളും മറ്റും അടങ്ങുന്ന തീരപ്രദേശം. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ വെള്ളായണി തടാകം നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്താണ്. കരമനയാറും കിള്ളിയാറും തിരുവനന്തപുരം നഗരത്തിലൂടെ ഒഴുകുന്ന പ്രധാന പുഴകളാണ്. നഗരത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് മലമ്പ്രദേശമാണ്. ജില്ലയുടെ തന്നെ ഏറ്റവും ഉയർന്ന പ്രദേശം സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അഗസ്ത്യാർകൂടം. നഗരത്തിന് സമീപത്തുള്ള രണ്ട് പ്രധാന ഹിൽ റിസോർട്ടുകളാണ് പൊന്മുടിയും മുക്കുന്നിമലയും. ഭാഷയിലും ഭക്ഷണത്തിലും തനത് വൈവിധ്യങ്ങളുള്ള നഗരമാണ് തിരുവനന്തപുരം.
എക്കാലത്തും മറുനാടുകളിൽ നിന്നും എത്തിയവരെ തിരുവനന്തപുരം സ്വീകരിച്ച് സ്വന്തക്കാരാക്കിയിട്ടുണ്ട്. കല, സംസ്കാരം, കായികം, ഭരണനിർവഹണം, ശാസ്ത്ര സാങ്കേതിക മേഖലകൾ, വിനോദസഞ്ചാരം തുടങ്ങിയവയിലെല്ലാം രാജ്യത്തിന് അഭിമാനമായ നേട്ടങ്ങൾ കൈവരിച്ച തലസ്ഥാന ജില്ലയ്ക്ക് പിറന്നാൾ ആശംസകൾ.